വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ വണ്ടൂരിൽ രണ്ടു പേർ അറസ്റ്റിൽ. വാണിയമ്പലം തണ്ടുപാറക്കൽ ആസിഫ്, സുഹൃത്ത് കാളികാവ് അഞ്ചച്ചവടി പുലിവെട്ടി നുഹ്മാൻ എന്നിവരെയാണ് വണ്ടൂർ സി ഐ എ ദീപകുമാർ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രി പത്തേക്കാലോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വാണിയമ്പലം മാട്ടക്കുളം മണ്ടകത്ത് റഫീഖിനാണ് കത്തിക്കുത്തിൽ പരിക്കേറ്റത്. റഫീഖും കേസിലെ പ്രതിയുടെ സഹോദരനും തമ്മിലുണ്ടായ അടിപിടിയെ തുടർന്നുള്ള വിരോധം തീർക്കുവാൻ വി എൻ ബി ആശുപത്രിക്ക് സമീപമുള്ള പച്ചക്കറി കടയ്ക്ക് പിൻവശത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. വണ്ടൂർ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റഫീഖിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പ്രതികളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.